അത് ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിലും പറഞ്ഞു. അതായത് അദൃശ്യരാണ് ജിന്നുകൾ, അതും മനുഷ്യരെ അപേക്ഷിച്ചാണ്. ഒരു ജിന്നിന് വേറെ ജിന്നിനെ കാണാൻ പറ്റും. അവർ തമ്മിൽ എന്തല്ല? അദൃശ്യരല്ല. മലക്കുകൾ തമ്മിൽ അദൃശ്യരല്ല. ഒരു മനുഷ്യനെ അപേക്ഷിച്ച് ജിന്ന് അദൃശ്യമാണ്, മലക്ക് അദൃശ്യമാണ്. ആ അദൃശ്യം എന്ന അർത്ഥത്തിൽ അഭൗതികം എന്ന് പ്രയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദൃശ്യം എന്ന അർത്ഥത്തിൽ അഭൗതികം എന്ന് പ്രയോഗിക്കാം. പക്ഷെ ആ അഭൗതികം കൊണ്ട് ശിർക്ക് വരുന്നില്ല. ആ അഭൗതികം കൊണ്ട് ശിർക്ക് വരുന്നില്ല. അപ്പൊ ശിർക്ക് വരുന്ന അഭൗതികത അതല്ല. കുഞ്ഞീദ് മദനി എഴുതിയത് അഭൗതികമായ ഗുണവും ദോഷവും വരുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന അഭൗതികം ഈ പറഞ്ഞ അഭൗതികമല്ല. ഏത്? അദൃശ്യം എന്ന അർത്ഥത്തിൽ മാത്രമുള്ള അഭൗതികമല്ല കുഞ്ഞീദ് മദനി ഉദ്ദേശിച്ച അഭൗതികം. അതുകൊണ്ടാണ് അവന്റെ പടപ്പുകളിൽ ഒരാൾക്കും ആ കഴിവില്ല എന്ന് മൗലവി എഴുതിയത് അതുകൊണ്ടാണ്. അപ്പൊ ഒരു പടപ്പിനുമില്ലാത്തൊരു കഴിവ് ജിന്നും മലക്കും നമ്മൾ അപേക്ഷിച്ച് അദൃശ്യമെന്നോ അജ്ഞാതമെന്നോ ഇനി വേണമെങ്കിൽ അഭൗതികമെന്നോ പറഞ്ഞാലും തെറ്റല്ല. ആ അഭൗതികമെന്ന വാക്ക് കൊണ്ട് ജിന്നിനോടുള്ള എല്ലാം ശിർക്കായി വരുന്നില്ല. നേരെ വെച്ച് മറ്റേ അഭൗതികത്തിലാണ് ശിർക്ക് സംഭവിക്കുന്നത്. ആ അഭൗതികത ഉണ്ടെങ്കിൽ ചോദിക്കൽ മാത്രമല്ല, എല്ലാം ശിർക്കായി.